പ്രിയപ്പെട്ടവരെ, ഞാൻ കരീം മൈത്രിയാണ്. മാനവ മൈത്രിയുടെ സന്ദേശമോദിക്കൊണ്ട് മാണിക്കോത്ത് മുൻ ഖത്തീബായിരുന്ന കബീർ ഫൈസി ചെറുകോട് മഡിയൻ കൂലം ക്ഷേത്ര നടയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ക്ഷേത്ര ഭാരവാഹികൾ അദ്ദേഹത്തെ വൻ സ്നേഹത്തോടെയാണ് വരവേറ്റത്. എന്തായാലും കബീർ ഫൈസിയും സംഘത്തിൽ മാണിക്കോത്ത് ജമാഅത്തിൻ്റെ വൈസ് പ്രസിഡന്റായ മുല്ലക്കോയത്തങ്ങൾ, വിനീതനായ ഞാനടക്കം ഈ സംഘത്തിലുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്തായാലും കബീർ ഫൈസി ചെറുകോട് എത്തിയ ഈ ഒരു സമയത്ത് എൻ്റെ പിറകിലുള്ള ദൃശ്യങ്ങൾക്ക് നിങ്ങൾ കാണാം. ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ കബീർ ഫൈസിയുമായി സംസാരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വരവ് മടിയൻകൂലം ക്ഷേത്രത്തിൽ ഇതിനു മുന്നേ മാണിക്കോത്ത് ഉറൂസൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹവും ജമാഅത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ ഇതിനു മുമ്പ് ഈ അമ്പലനടയിലെത്തുകയും മതസൗഹാർദ്ദമൊക്കെ വിളിച്ചോതിക്കൊണ്ട് ഇതിനു മുമ്പ് പല പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവരുമായി സംസാരിച്ചു നോക്കാം. മടിയൻകൂലം ക്ഷേത്ര നടയിൽ മാണിക്കോത്തെ മുൻ മഹല്ല് ഖത്തീബായിരുന്ന കബീർ ഫൈസി ചെറുകോട്, അതുപോലെ തന്നെ മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് മുല്ലക്കോയത്തങ്ങൾ, അങ്ങനെ പിന്നെ ഉത്തരവാദപ്പെട്ട ക്ഷേത്ര ഭാരവാഹികൾ, അതുപോലെ തന്നെ ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും നല്ല സ്നേഹത്തോടെയാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളെ വരവേറ്റത്. നമുക്കാദ്യം തന്നെ കബീർ ഫൈസി ചെറുകോട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഇതൊരു വലിയ സന്തോഷമായി ഇവിടെ വരുമ്പോൾ. കാരണം സ്വാഭാവികമായൊരു ക്ഷേത്രം ഈ ആരാധനാലയങ്ങൾ എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ഈ മതങ്ങളുടെ പേരിലും മറ്റുമൊക്കെ പ്രയാസപ്പെടുന്ന സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള സന്ദർശനങ്ങൾക്കും ഇങ്ങനെയുള്ള കൂട്ടായ്മ വലിയ പ്രസക്തിയുണ്ട്. ഇതൊരു വലിയ സന്ദേശമാണ് നമ്മൾ നൽകുന്നത്. ഇത് മനുഷ്യൻ ഒന്നാണെന്നും നമുക്ക് എല്ലാവരും മാനസികമായ ഒരു പരിഗണന ഏത് വിഷയങ്ങളും നമുക്ക് വേണം. ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഇടയ്ക്ക് ഞാൻ വരാറുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു പഴമയുടെ തനിമ നിർത്തുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേകമായൊരു ആസ്വാദനമാണ്. അപ്പോൾ ഇവിടെ വന്നു മുല്ലക്കോയത്തം കണ്ട് ഞങ്ങൾ ഇവരെല്ലാവരും ഹൃദ്യമായി സ്വീകരിച്ചു. വളരെ സന്തോഷം. ഞാനിപ്പോൾ വരുന്നത് തൃശ്ശൂരിൽ നിന്നും കൂടെയാണ്, നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്ന് ഈ പഴയ ഈ സ്മാരകങ്ങൾ കാണാനും അതുപോലെ തന്നെ ഈ പഴമയുടെ തനിമ അതുപോലെ നിലനിർത്തുന്ന രീതിയിലുള്ള ഈ ക്ഷേത്രങ്ങൾ കാണുമ്പോഴൊക്കെ വല്ലാത്ത സന്തോഷമുള്ളത്. മനുഷ്യൻ ഒന്നാണ് എന്നൊരു വലിയ സന്ദേശം വിളിച്ചു പറയാൻ നമുക്ക് സാധ്യമാണ്. മതങ്ങൾ എല്ലാം ഒന്നല്ലല്ലോ, വ്യത്യസ്തങ്ങളാണ്. പക്ഷെ മനുഷ്യൻ ഒന്നാണ് എന്നുള്ള വലിയ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഇത് നമുക്ക് ഒരു കൂട്ടായ്മ ഇങ്ങനെയുള്ള ഇന്ന് മനുഷ്യർ മനുഷ്യ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ കലയിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ ഇപ്പോൾ എത്രയോ മുസ്ലിം പള്ളികളിൽ ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന സന്ദർഭമാണ്. അതായത് ഭൂതനാഥ സദാനന്ദ സർവേ ഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ അല്ലേ, ശാസ്ത്രീയ സുഭ്യം നമോ നമ ഇങ്ങനെയുള്ള പറയാം അല്ലേ. ഇതും പറഞ്ഞിട്ട് പോകുന്ന ആളുകൾക്ക് പള്ളികളിലാണ് സൗകര്യം ചെയ്ത് കൊടുക്കുന്നത്. പല ഭാഗങ്ങളും മുസ്ലിം പള്ളികളാണ് സ്വാമിമാർ, കാരണം നടന്നു പോവാൻ, അവർ ചെരുപ്പിട്ടെങ്ങാണ്ട് ചെരുപ്പിടാതെ വളരെ പ്രയാസപ്പെട്ട് പോവാൻ. അപ്പോൾ അവർക്കുള്ള സൗകര്യങ്ങൾ കൂടെ മുസ്ലിം പള്ളികൾ എത്രയുണ്ട്. ഇതൊരു മാനുഷികമായിട്ടുള്ള സമീപനങ്ങളാണ്. മതത്തിൻ്റെ പേരിൽ കലഹിക്കാതെ മനുഷ്യൻ ഒന്നാണ് എന്നുള്ള വലിയ സന്ദേശം വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ സന്ദർഭമാണിത്. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വടക്കേ മലബാറിലെ അതിപുരാതനമായൊരു ക്ഷേത്രമാണ് ശ്രീ മടിയൻകുളം ക്ഷേത്രം. മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഇതുള്ളത്. നമ്മൾ തനിമ കൂടാതെ തന്നെ ഉത്സവങ്ങളും കാര്യങ്ങളെല്ലാം കൃത്യമായും നടത്തി പോകുന്ന ഒരു അമ്പലമാണ് ഇത്. ഇതിൻ്റെ പഴമ ഒട്ടും ചോരാതെ തന്നെ ഇന്നും അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾക്കും ഇതിൻ്റെ ഭരണസമിതികൾക്കുമെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഫൈസിയുടെ സന്ദർശനം ഇതിനു മുമ്പും അദ്ദേഹം ഇവിടെ മാണിക്കോത്ത് പള്ളിയിൽ ചാർജുണ്ടായിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല സൗഹാർദ്ദപരമായിട്ട് ഇത്ര നല്ല രീതിയിൽ ഒരു മത പണ്ഡിതൻ നമ്മളോട് സൗഹൃദമായിട്ട് പെരുമാറുന്ന ഒരാൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആ ഒരു സൗഹൃദമാണ് ഇന്നും വർഷങ്ങൾക്ക് ശേഷം അയാൾക്ക് ആ നാട്ടിൽ നിന്ന് വന്നിട്ട് മാണിക്കോത്ത് വരുമ്പോൾ മടിയൻ ക്ഷേത്രം സന്ദർശിക്കണം എന്നുള്ള ആ ഒരു ആശ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഈ ആശ സഫലീകരിക്കാൻ നമ്മളെ കമ്മിറ്റി മെമ്പർമാർക്കെല്ലാം പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടു കൂടി തന്നെ ഞങ്ങളതിനെ ഉൾക്കൊള്ളുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകളും അതിൻ്റെ അതിപുരാതനമായ ക്ഷേത്രം അതേ രീതിയിൽ നിലനിർത്താൻ പറ്റുന്ന രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയണം. അതിൻ്റെ ഇത് ഭഗവാൻ നമ്മൾക്ക് തരും എന്നുള്ള വിശ്വാസവും ഈ സൗഹൃദം, മതപരമായ സൗഹൃദം, മനുഷ്യൻ്റെ ഈ സൗഹൃദം, മതങ്ങളുടെ സൗഹൃദമല്ല, മനുഷ്യൻ്റെ ഈ സൗഹൃദം എന്നും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നമ്മളേവരും ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നാണ്.
മതത്തെ മതം ആക്കി മാറ്റുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മൾ അധിവസിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരുപാട് പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും വിവിധ ജാതികളും മതങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും ഉൾക്കൊള്ളുന്ന ഇന്ത്യ. ആ ഇന്ത്യയിൽ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും സിഖും പാർസിയും മതമില്ലാത്തവരും ഉള്ളവരുമൊക്കെ തോളോട് തോൾ ചേർന്ന് വളരെ സ്നേഹത്തോടു കൂടി അധിവസിക്കുമ്പോൾ നമ്മൾക്കറിയാം, സാധാരണ ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. ആ ചെടിക്ക് വളർച്ചയ്ക്ക് വേണ്ടി അതല്ലെങ്കിൽ അതിൻ്റെ കീടത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് കമ്പനികൾ കീടനാശിനികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതാരെങ്കിലും അവരുടെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചാൽ അത് ഉണ്ടാക്കുന്നവർ അതിന് ഉത്തരവാദിയല്ല. അപ്പോൾ അതേപോലെ തന്നെ മതത്തെ വക്രീകരിച്ചുകൊണ്ട് വികലമാക്കിക്കൊണ്ട് ഇവിടെ പരസ്പരം തല്ലുന്നതിന് വേണ്ടി, കൊല്ലുന്നതിന് വേണ്ടി, ചാവുന്നതിന് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലാണ് നമ്മൾ അധിവസിക്കുന്നത്. അപ്പോൾ വർത്തമാനകാല സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കാലുഷ്യത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് സൗഹൃദത്തിൻ്റെ, പാരസ്പര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഒത്തൊരുമയുടെ, ഐക്യത്തിൻ്റെ, അഖണ്ഡതയുടെ ആ ഒരു മേഖലയിലേക്ക്, ആ ഒരു പാതയിലേക്ക് നടന്നു പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മാണിക്കോത്ത് ജുമാ മസ്ജിദ്, അതേപോലെ തന്നെ ശ്രീ മടിയങ്കൂലം ക്ഷേത്രം, ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ഈ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നിലകൊള്ളുന്നവർ പരസ്പരം ഏകോദര സഹോദരന്മാരായി കഴിയണം എന്നുള്ള ഒരു വലിയ ഒരു ദൗത്യ നിർവഹണ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കബീർ ഫൈസി ഇത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിന് തുടക്കം കുറിച്ച്. അതിനുശേഷം എല്ലാ ഉത്സവം ഉണ്ടാകുമ്പോഴും ഞങ്ങളിവിടെ വരുന്നു. മാണിക്കോത്ത് ഉറൂസ് ഉണ്ടാകുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാനികരും അതേപോലെ തന്നെ ഉത്സവ ഭാരവാഹികളും അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ പരസ്പരമുള്ള ആ ഒരു സൗഹൃദം, ആ സ്നേഹം, അത് ഇനിയും കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് വർത്തമാനകാല സാഹചര്യം നോക്കുമ്പോൾ. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഞാനടക്കമുള്ള എല്ലാവരും ബാധ്യസ്ഥരാണ്. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എത്തിച്ചേർന്ന മടിയൻ ജുമാ മസ്ജിദ് ഫൈസി കബീർ ഫൈസി അവർകളും ബാക്കി എല്ലാ നാട്ടുകാരെയും അത് നന്ദി അറിയിച്ചുകൊണ്ട്.